നമ്മുടെ സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരൻ IPSനെ ഇക്ഷ ഇഗ്ന ഇപ്പ വരപ്പിച്ച ഒരാൾ ഇങ്ങ് കോട്ടയത്തുണ്ട്. എപ്പോൾ കണ്ടാലും റവാഡ സലാം പറയുന്നൊരാൾ. അതാരാണെന്നല്ലേ? പറയാം. 73-കാരനായ അതിരമ്പുഴ മറ്റം കവല പണിക്കരേട്ട് നവോദയയിൽ PG Krishnankutty Nair എന്ന കൃഷ്ണൻകുട്ടി ആശാനാണത്. ആന്ധ്രാപ്രദേശുകാരനായ റവാഡ ചന്ദ്രശേഖരനെ മലയാളം പഠിപ്പിച്ചത് കൃഷ്ണൻകുട്ടി നായരാണ്. 53 വർഷമായി ഏറ്റുമാനൂരിലും പരിസര പ്രദേശത്തുമായി നീലത്തെഴുത്തു കളരി നടത്തുകയാണ് കൃഷ്ണൻകുട്ടി ആശാൻ.
അങ്ങനെ ഇദ്ദേഹം ഈ ട്രെയിനിങ് പീരീഡിൽ ഏറ്റുമാനൂർ സർക്കിൾ എന്ന് പറയുമ്പോൾ മൂന്ന് ഇതല്ലായിരുന്നു, കടുത്തുരുത്തി, ഏറ്റുമാനൂർ, കിടങ്ങൂര്. അപ്പോൾ അതിന്റെ മൂന്നിന്റെയും കൂടെ ഇത് ഇവിടെ പരിചയത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് ചാർജ് എടുക്കുന്നത്.
എത്ര കാലം പുള്ളിയെ പഠിപ്പിച്ചിട്ടുണ്ട്?
2 മാസം ചില്വാനം.
2 മാസം. അത്യാവശ്യം എഴുതാനൊക്കെ പുള്ളി
അല്ല, ആദ്യത്തെ കുറച്ച് ഇതൊക്കെ പുള്ളിക്ക് അറിയാമായിരുന്നു. പുള്ളി ഏത് കേരളത്തിൽ വരും, ഇപ്പം കേരള കേരള അദ്ദേഹം. അപ്പോൾ ഇവിടുത്തെ മാതൃഭാഷ പഠിക്കണം. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിലുണ്ടല്ലോ, അദ്ദേഹം അർപ്പണബോധം, ആത്മാർത്ഥതയും സത്യസന്ധതയുള്ള ഒരാളാണ്.
ഏത് സമയത്തായിരുന്നു പുള്ളി പഠിപ്പിച്ചിട്ടുണ്ട്?
പുള്ളി ഒരു 2:30-ഒക്കെ ആവും.
ആ, ഊണൊക്കെ.
അപ്പം സർക്കിൾ പരിചയപ്പെടുത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, നമ്മുടെ ദേവസ്വത്തിന്റെ ഒരു മുറിയിലാണ്, എന്നോട് പറഞ്ഞു, പിന്നെ എന്നെ ടീച്ചറെന്നാണ് വിളിക്കുന്നത്, ടീച്ചറെ ഒരു കസേര അവിടെ കാണും, ഞാൻ വരാൻ താമസിച്ചാൽ നിൽക്കരുത്, അവിടെ ഇരുന്നോണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇരിക്കും, വരും. വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ആണെങ്കിലും ശരി, ഒരു 2 മണി ഒക്കെ ആകുമ്പോഴത്തേനും ഭക്ഷണം കഴിച്ചില്ലേ, ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് പഠിപ്പിക്കാനല്ലേ പറയുള്ളൂ. ഇത് എന്നെ കണ്ട ഉടനെ പറയുന്നു, ഭക്ഷണം അവിടെ കൊണ്ട് ഈ പല കള്ളിയിലുള്ള പാത്രത്തിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്, ആ ടീച്ചർ പഠിപ്പിക്കാനാണ് പറയുന്നത്, ഭക്ഷണം കഴി അത് കഴിഞ്ഞിട്ട് കഴിച്ചോളാമെന്ന് പറയുന്നു.
ആ, ശരി. എത്ര സമയമൊക്കെ പഠിപ്പിക്കുമായിരുന്നു?
പിന്നെ 1 മണിക്കൂർ ചില്ലുവാനുണ്ടായിരുന്നു.
1993-ൽ പരിശീലനത്തിന്റെ ഭാഗമായി ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ജോലി നോക്കിയിരുന്ന സമയത്താണ് റവാഡ ചന്ദ്രശേഖരൻ മലയാളം പഠിക്കാൻ കൃഷ്ണൻകുട്ടി നായരുടെ അരികിലെത്തുന്നത്. അക്കാലത്ത് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരുടെ മക്കളെ മലയാളാക്ഷരങ്ങൾ പഠിപ്പിച്ചിരുന്നത് കൃഷ്ണൻകുട്ടി ആശാനായിരുന്നു. സ്റ്റേഷന് സമീപത്തെ ഒരു മുറിയിൽ വൈകുന്നേരങ്ങളിലായിരുന്നു അദ്ദേഹത്തിന്റെ കളരി. കേരള കേഡറിൽ ജോലിക്ക് പ്രവേശിച്ച റവാഡയ്ക്ക് സാധാരണക്കാർ മലയാളത്തിലെഴുതുന്ന പരാതികൾ പരസഹായമില്ലാതെ വായിച്ചു മനസ്സിലാക്കണമെന്ന ആഗ്രഹം തോന്നി. തുടർന്നാണ് മലയാളം പഠിക്കണമെന്ന് മോഹം അന്നത്തെ സർക്കിൾ ഇൻസ്പെക്ടറെ അറിയിച്ചത്. സർക്കിൾ ഇൻസ്പെക്ടറാണ് കൃഷ്ണൻകുട്ടി ആശാനെ പരിചയപ്പെടുത്തുന്നത്. അന്ന് ഏറ്റുമാനൂർ മഹാദേവക്ഷേത്രത്തിന് സമീപത്തെ ദേവസ്വം ഗസ്റ്റ് ഹൗസിലായിരുന്നു റവാഡ ചന്ദ്രശേഖരന്റെ താമസം.
ഹരി.
ഉച്ചയൂണ് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ ഉറക്കം പതിവാണ്. കൃഷ്ണൻകുട്ടി ആശാന് ദക്ഷിണ വെച്ചതോടെ ഉച്ചയൂണിന് ശേഷമുള്ള ഉറക്കസമയം മാറ്റി അദ്ദേഹത്തിന്റെ പഠനത്തിനായി മാറ്റിവെച്ചു.
ശ്രീ. ഗ. ന. പ.
ആ ത ഏ ന മാ.
റവാഡയുടെ ആശാൻ എന്ന പേര് ലഭിച്ചപ്പോൾ അന്നത്തെ കാലത്ത് ഒട്ടേറെ പേർ തന്റെ അരികിൽ ശുപാർശയുമായി എത്തിയിരുന്നുവെന്ന്, ഒരിക്കൽ പോലും ഗുരുവെന്ന പേരിൽ ആർക്കുവേണ്ടിയും താൻ റവാഡയുടെ അടുത്ത് പോയിട്ടില്ലെന്നും കൃഷ്ണൻകുട്ടി ആശാൻ പറയുന്നു. മറ്റുള്ളവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കുകയും ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത കാട്ടുകയും ചെയ്യുന്ന ആളാണ് തന്റെ ശിഷ്യനെന്ന് അഭിമാനത്തോടെയാണ് കൃഷ്ണൻകുട്ടി ആശാൻ പറയുന്നത്. അദ്ദേഹവുമായി ഇപ്പോഴും സ്നേഹബന്ധം തുടരുന്നുണ്ട്. തന്റെ വിശേഷങ്ങളൊക്കെ തിരക്കാറുണ്ട്. സംസ്ഥാന പോലീസ് മേധാവിയായി ചുമതലയേറ്റെടുത്ത ദിവസം ആശംസകളറിയിച്ച് ശിഷ്യനെ വിളിച്ചുവെന്ന് കൃഷ്ണൻകുട്ടി ആശാൻ പറയുന്നു. പത്മവിലാസിനിയാണ് കൃഷ്ണൻകുട്ടി നായരുടെ ഭാര്യ. മക്കൾ ധനേഷ് UKയിലാണ്. ധനശ്രീ ടെക്നോ പാർക്കിലെ ജീവനക്കാരിയാണ്.
കഴിഞ്ഞിട്ട് എന്നെ പോലീസ് ക്ലബിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് പിന്നെ ഫുഡൊക്കെ തന്നു. അത് കഴിഞ്ഞ് ഒന്നിച്ച് നിന്ന് ഫോട്ടോ എടുത്തു.
ആ ആ ആ
എന്നിട്ട് പിന്നെ ആ ഫോട്ടോയുടെ കോപ്പി വേണമെന്ന് പറഞ്ഞപ്പം അദ്ദേഹം ഇവിടുന്ന് പോയായിരുന്നു. അവിടുന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ കോപ്പിയൊക്കെ മേടിച്ചായിരുന്നു. അതാണ്.
ആ ആ ആ. അപ്പോൾ സ്നേഹത്തിലായിരുന്നു പുള്ളി.
ആ, സ്നേഹത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പിന്നെ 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 വിളിക്കുമായിരുന്നു.
ഉം, ഉം. ഇപ്പോൾ പുള്ളിയായിട്ട് വിളിക്കാറുണ്ടോ ഇപ്പോൾ?
ആ, ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പം എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ ഫോൺ പോയി, നമ്പർ പോയി. അങ്ങനെ വന്നപ്പോൾ ഏറ്റുമാനൂർ കൺമണി സ്റ്റോഴ്സിൽ ഞാൻ നിൽക്കുമ്പോഴത്തേനും പിന്നെ നേരത്തെ നമ്മുടെ മാടപ്പാടത്ത് നിൽക്കുന്നിടത്തുള്ള ഒരു ബാബു എന്ന് പറഞ്ഞ ഒരു DYSP ഉണ്ട്, റിട്ടയർഡ്.
ആ ആ ആ ആ. ബാബു സാറാ.
അദ്ദേഹം അവിടെ നിന്ന് ഇപ്പം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേനും ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ എന്നാൽ ഇപ്പം വിളിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം വിളിച്ചു. ഈ ബാബു സാറ് ഇങ്ങനെ വിളിച്ചു.
ആ
വിളിച്ചിട്ട് പിന്നെ അവർ തമ്മിൽ സംസാരിച്ചു. ദേ മലയാളം പഠിപ്പിച്ച ടീച്ചർ അടുത്തുണ്ട്, കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ബാബു സാറിനോട് പറഞ്ഞു എനിക്ക് ആ നമ്പർ വേണമെന്ന്. അപ്പോൾ ബാബു സാറ് ഇദ്ദേഹത്തെ വിളിച്ച് ചോദിച്ചു നമ്പർ കൊടുക്കണമെന്ന്. കൊടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ കിട്ടി.
ആ
ഞങ്ങൾ പിന്നെ ന്യൂ ഇയറിനും പിന്നെ പിന്നെ മറ്റേ ഓണത്തിനൊക്കെ അങ്ങോട്ട് ആശംസയൊക്കെ പറയും.
ആ ആ. ഇപ്പം അവസാനമായിട്ട് വിളിച്ചിട്ട്?
അവസാനമായിട്ട് വിളിച്ചത് ഇപ്പം ഈ പത്രത്തിലൊക്കെ 3 പേരുടെ പേര് കണ്ടപ്പോൾ ഞാൻ വിളിച്ചായിരുന്നു.
വിളിച്ച് ആ ആ. അപ്പം നമ്മൾ ആശംസയൊക്കെ അറിയിച്ചു അല്ലേ?
ഞാൻ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. അപ്പം thank you thank you എന്ന് പറഞ്ഞു.
ആ
സുഖമാണോ എനിക്കെന്നും ചോദിച്ചു.
ആ ആ ആ.